എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മധ്യ തിരുവിതാംകൂറിലെ സ്ത്രീകളുടെ ശബരിമലയായി വിശേഷിപ്പിക്കപ്പെടുന്ന ക്ഷേത്രമാണ് ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രം. വൃശ്ചിക മാസത്തിലെ thrikkarthika ദിവസം ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ pongala നടത്തപ്പെടുന്നു. അന്നപൂർണേശ്വരിയായ ദേവിക്ക് മുന്നിൽ സ്ത്രീകൾ ഇഷ്ടകാര്യസിദ്ധിക്കായി നടത്തപ്പെടുന്ന ഒരു ആരാധനയാണ് pongala. വനദുർഗാ ഭഗവതിയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. ചക്കുളത്തുകാവിൽ പൊങ്കാലയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. പൊങ്കാലയുടെ തലേദിവസം തന്നെ നമ്മൾ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള നടപ്പന്തലിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പൂജാ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോയി. വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ അയ്യപ്പന്മാരുടെയൊക്കെ നല്ലൊരു തിരക്ക് അവിടെ ഉണ്ടായിരുന്നു. ആദ്യം നമ്മൾ പോയത് മുല്ലപ്പൂ വാങ്ങാനാണ്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് മുല്ലപ്പൂവൊക്കെ വാങ്ങുന്ന കടയിൽ വന്നു മുല്ലപ്പൂവൊക്കെ വാങ്ങി. അതിനുശേഷം നമ്മൾ നേരെ പോയത് പൂജാ സാധനങ്ങളുടെയൊക്കെ ഒരു കടയിലേക്കാണ്. അവിടെ നിന്ന് നമ്മൾ പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ള അരിയും മറ്റ് സാധനങ്ങളുമൊക്കെ വാങ്ങി. തകഴിക്കടുത്തുള്ള കേളമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ pongala ഇടുവാനായിട്ട് ഇരുന്നത്. അവിടെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള അടുപ്പൊക്കെ എടുത്ത് തയ്യാറാക്കി വെച്ചു. അതിനുശേഷം pongala കലമൊക്കെ വെച്ചു. നമ്മുടെ അനിയത്തിയാണ് pongala ഇടുന്നത്. പൊങ്കാലയ്ക്ക് ആവശ്യമായ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചു. നമ്മൾ pongala ഇടാനായിട്ടിരുന്ന സ്ഥലമാണെങ്കിലും വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ pongala ഇടുവാനായിട്ടിരുന്ന സ്ഥലത്തിൻ്റെ ചുറ്റും നിറയെ നെൽപ്പാടങ്ങളുണ്ട്. അതുപോലെ സമീപത്തുകൂടെ ഒരു തോടൊക്കെ ഒഴുകുന്നത് നമുക്ക് കാണാം. അങ്ങനെ പൊങ്കാലയ്ക്കുള്ള വിളക്കൊക്കെ നമ്മൾ തിരിയിട്ടു. അനിയത്തിയാണ് തിരി കത്തിച്ചത്. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം നമ്മൾ അടുപ്പിൽ തീ കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കുറച്ച് കൊതുമ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കർപ്പൂരം വെച്ചിട്ടാണ് കത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പം തീ പിടിച്ച് കിട്ടും. ഇന്ന് പൊതുവെ രാവിലെ മുതൽ തന്നെ നല്ല മഴയായിരുന്നു. എന്നാലും ഒരു 10:30 ആയപ്പം മുതൽ മഴ കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം മണ്ണിനൊക്കെ നല്ല നനവായിട്ട് കിടക്കുകയാണ്. എന്നാലും നമ്മൾ തീയൊക്കെ പിടിപ്പിച്ചെടുത്തു. അതിനുശേഷം pongala പായസം തയ്യാറാക്കുന്നതിനുള്ള മൺകലം നമ്മൾ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരുപാട് ആളുകൾ pongala ഇടുന്നത് നമുക്ക് കാണാം.
അങ്ങനെ നമ്മുടെ പായസത്തിനാവശ്യമായിട്ടുള്ള വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് അരി കഴുകി ഇട്ട് കൊടുത്തു. നമുക്ക് ഇത് പായസം തയ്യാറാക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ അടുത്ത് നിന്നിട്ടുള്ള അമ്മമാരും അച്ഛനുമൊക്കെയാണ് പറഞ്ഞു തന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് ചക്കുളത്തുകാവിൽ പൊങ്കാല സമർപ്പിക്കുന്നത്. ഓരോരുത്തരും വ്യത്യസ്ത ഇനം പായസങ്ങളാണ് പൊങ്കാലയ്ക്ക് തയ്യാറാക്കുന്നത്. അങ്ങനെ നമ്മുടെ pongala പായസത്തിൻ്റെ അരി വെന്ത് വരുവാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായി അരി വെന്ത് കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ വേവിച്ച അരിയിലേക്ക് ശർക്കര ചേർത്ത് കൊടുത്തു, നന്നായി ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം നമ്മൾ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു, ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം പൂവമ്പഴം ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞതും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചു. അങ്ങനെ നമ്മുടെ പായസത്തിൻ്റെ അരിയൊക്കെ നന്നായി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അവസാനമായിട്ട് നമ്മളിതിലേക്ക് ഏലക്ക ചതച്ചതും ജീരകപ്പൊടിയും പിന്നെ കുറച്ച് ചുക്കുപൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചു. അങ്ങനെ നമ്മുടെ pongala പായസം തയ്യാറായി. ഇനി നമുക്ക് അമ്പലത്തിൽ നിന്നും പൂജാരിയൊക്കെ വന്ന് ഇവിടെ വെള്ളം കുടയുന്നതൊക്കെ ചടങ്ങുകളുണ്ട്. അപ്പോൾ അതുവരെ പായസം നമ്മൾ അടച്ചു വെച്ച് കാത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇത്തവണ ചക്കുളത്തുകാവിൽ പൊങ്കാല സമർപ്പണം നടത്തി. ചക്കുളത്തമ്മയ്ക്ക് ഭക്തർ pongala സമർപ്പിക്കുമ്പോൾ അവരിലൊരാളായി അമ്മയും ഉണ്ടാകുമെന്നതാണ് വിശ്വാസം. അങ്ങനെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം നമ്മൾ വീട്ടിലേക്ക് തിരികെ മടങ്ങി. ഇന്ന് വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തികയാണ്. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിൽ നമ്മുടെ വീടുകളിലെ വിളക്കുകൾ തെളിയിക്കാറുണ്ട്. സന്ധ്യാസമയമായപ്പോൾ നമ്മുടെ വീട്ടിലും കാർത്തിക ദീപങ്ങൾ തെളിയിച്ചു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.